എല്ലാവരെയും ക്ഷണിച്ചുകൊള്ളുന്നു. ഇതുവരെ മാള കാണുന്ന മറ്റൊരു ആഘോഷങ്ങൾക്ക് ഇതാ ഓണാട്ടം 2024 ഇതാ തുടക്കം കുറിക്കുന്നു. ഇതുവരെ മാള കാണാത്ത തെയ്യം, തിറ, പുലിക്കളി, കൈകൊട്ടുകളി, ദഫ്മുട്ട്, ഒട്ടനവധി കലാരൂപങ്ങൾക്ക് ഇതാ മാള സാക്ഷി വഹിക്കാൻ പോകുന്നു. എല്ലാവരെയും സഹർഷം ക്ഷണിച്ചുകൊള്ളുന്നു. മാളയിൽ ഇതാ തീർത്തുകൊണ്ടിരിക്കുന്നു സൗഹൃദ കൂട്ടായ്മയും ബിലീവേഴ്സ് NCIC medicine തമ്മിലുള്ള ഓണാഘോഷം.
സൗഹൃദ ഭാഗമായിട്ടുള്ള മാള ബിലീവേഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർക്ക് പൊന്നാട അണിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അടുത്തതായിട്ട് നമ്മുടെ വേദിയിലാണ് കൈകൊട്ടുകളിയാണ് നടക്കുന്നത്. അതിനുള്ള മെമ്പേഴ്സ് എല്ലാവരും എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൈകൊട്ടുകളി.
ഓണാട്ടം 2024 മാളയുടെ തിരുമുറ്റത്ത് അഭിമാനവും ആവേശവുമായ മലപ്പുറം എടപ്പാൾ ദേശത്തിന്റെ HGS കളരി സംഘം എടപ്പാളിന്റെ ഹനീഫ ഗുരുക്കളുടെ ശിഷ്യഗണങ്ങൾ അവതരിപ്പിക്കുന്ന പ്രൗഢഗംഭീരമായ കളരിപ്പയറ്റ്, പുലിയങ്കം, കോൽത്താരി, മെയ്ത്താരി, ഉറുമികൊണ്ട് തൊടുകുറി തൊട്ട ഉണ്ണിയാർച്ചമാരുടെ അതിഗംഭീരമായ ഉറുമിപ്പയറ്റ്. നല്ലൊരു കൈയടി കൊടുക്കോ? നല്ല പടക്കം പൊട്ടുന്ന പോലത്തെ കൈയടി. ആദ്യം വാളും പരിചയം അർച്ചന ആൻഡ് അൻഷിഫ.
Thank you. Rumi Vishal Mukhathal. നല്ല ആവേശമായ കയ്യടി. Thank you. Thank you. ആയിട്ട് വേദിയിലേക്ക് വരുന്നു. നമുക്ക് നല്ല കൈയടി കൊടുത്ത് അവരെ പ്രോത്സാഹിപ്പിക്കാം. Thank you.
ഒരുപാട് പേര് തൃശ്ശൂർ മാളയിലെ ഈ ഓണാഘോഷ പരിപാടികളെ ആസ്വദിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമുണ്ട്. കാരണം എന്റെ ചുറ്റിലുമാണ് ആളുകളുള്ളത്. അപ്പൊ എല്ലാവരും നല്ലൊരു കൈയടിച്ചേ. ഇങ്ങനെയാണോ തൃശ്ശൂര്? ഒരിക്കൽ കൂടി നല്ല രീതിയിൽ തന്നെ ഒരുപാട് കലാകാരന്മാരെയൊക്കെ നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന തൃശ്ശൂർ മാളയിലെ പ്രിയപ്പെട്ട കലാസ്വാദകർക്ക് മുന്നിൽ നിൽക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട ടിനി ടോം. നമ്മുടെ ടിനി ചേട്ടൻ എവിടെ ഉണ്ട്? ടിനി ചേട്ടൻ എന്തോട് പറയാനുള്ളത്? അല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ല എന്ന് പറയുമ്പോൾ ശരിക്കും ഒരു ഭയങ്കര ഒരു എനർജറ്റിക് ആണ്. നമ്മളെല്ലാവരെയും ഭയങ്കര എനർജി തരുന്ന വലിയൊരു ജില്ലയാണ്. എനിക്ക് ഒരുപാട് നല്ല മിമിക്രി കലാകാരന്മാരൊക്കെ ഇവിടെ ഉണ്ട്. അവരെയൊക്കെ കാണുമ്പോഴും ഈ ഓണാഘോഷ പരിപാടിയിൽ ഇവിടെ എത്താൻ പറ്റിയതിലും വളരെയധികം സന്തോഷമുണ്ട്. Thank you.
ആ.
നമ്മുടെ ഓക്കെ, നമ്മുടെ കൈരളി സംഘത്തിന്റെ തന്നെ റാഫി സാറ്, ഇദ്ദേഹം മുൻ തൃശ്ശൂർ ജില്ലാ ക്രൈംബ്രാഞ്ച് ഇൻസ്പെക്ടറും 320ഓളം സംസ്ഥാന തലത്തിലും CBI Chennai യൂണിറ്റിന്റെ റിവാർഡ് എൻ്റെ കുറ്റാന്വേഷണ യാത്ര എന്ന ഒരു പുസ്തകമൊക്കെ എഴുതിയിട്ടുണ്ട് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തെയും അതുപോലെ ശ്രീ ആന്റണി കൈരളി കളരി സംഘം മലപ്പുറം ആന്റണി സാറിനെയും നല്ല പ്രോത്സാഹനം കൊടുക്കണം കേട്ടോ. കാരണം ഇവർ നമ്മുടെ നാട്ടിലില്ലാത്തൊരു കലാരൂപമായതുകൊണ്ടാണ്. Thank you Rafi sir and Antony sir. പോർ വിളിച്ചിട്ടാണ്. ഈ ഒരു ഓണത്തല്ല് വളരെ ആവേശകരമാക്കണമെങ്കിൽ ഒന്ന് കൈയടിച്ച് നമുക്ക് പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. വാനോളമുയർന്ന് അരക്കച്ച മുറുക്കി മുഖാമുഖം നോക്കി പോർവിളിക്കുന്ന രണ്ട് ദേശക്കാരുടെ മനോഹരമായ ആവേശകരമായ ഓണത്തല്ലിന്റെ ഏറ്റവും മനോഹരമായ ദൃശ്യം.
Subscribe now your funniest YouTube channel Archangel.